Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് അലർജി പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, തലവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഹെന്നയോ നീലമരിയോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമുക്ക് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, അങ്ങനെ താരൻ പോവാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിന്ന് കാണിക്കണേ കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ വളരെ ചെറുപ്പം മുതലേ തന്നെ എല്ലാവരിലും നര പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാറുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അതുകൊണ്ട് ഉണ്ടാവാറുണ്ട്. നമ്മൾ സാധാരണ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും, അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നാച്ചുറൽ രീതിയിലുള്ളത് നമ്മൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ ഉലുവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു നാല് ഗ്രാമ്പുവാണ്. അപ്പോൾ ഉലുവയായാലും ഗ്രാമ്പു ആയാലും ഒക്കെ മുടിക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഗ്രാമ്പു പെട്ടെന്ന് തന്നെ മുടി കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്, ഉള്ള കറുപ്പ് കളറ് കൂടുതൽ നാൾ നിൽക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്, പുളിപ്പിച്ചതൊന്നുമല്ല. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ കുറച്ചൊരു കട്ടിയുള്ള രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്നുകൂടി ഒരു ഗുണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, കഞ്ഞിവെള്ളം മുടിക്ക് ഒരുപാട് ഗുണമുള്ളതാണ്. നല്ലൊരു ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, മുടി വളർച്ച പെട്ടെന്ന് നല്ല നല്ല ഫാസ്റ്റായിട്ട് നല്ല തിക്കായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് താഴ്ന്നിരിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഓവർനൈറ്റ് മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് രാവിലെയാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ആര്യവേപ്പ് ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എടുക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഗുണം ഉള്ളതാണ് ഈ ആര്യവേപ്പിലേക്ക്. അപ്പോൾ നമുക്ക് ഒരു നാലഞ്ച് തണ്ടൊക്കെ തന്നെ മതിയാവും. അപ്പോൾ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ, നല്ല മുടി വളർച്ച നല്ല ഫാസ്റ്റാക്കിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ മുടിയുടെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിലും ഒരുപാട് സഹായിക്കുന്നതാണ്. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ താരൻ പോവാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് പീസ് മാത്രമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ, അത്ര തന്നെ മതിയാവും. അപ്പോൾ അതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുക. അപ്പോൾ ഇതുപോലെ പീസാക്കിയിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള കറയൊക്കെ പെട്ടെന്ന് തന്നെ പോവാനായിട്ട് അത് ഹെൽപ്പാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളത് വാഷ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, മുടി നന്നായിട്ട് നല്ല ഷൈനി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്, മുടിയുടെ ആ ഒരു കറുപ്പ് കളറ് എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള മുള്ള് മാത്രം ഞാനൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതേപോലെ ചെറിയ പീസുകളായിട്ട് നമുക്കിതിലേക്ക് അരിഞ്ഞിടാം. അപ്പോൾ അതിൻ്റെ ഫ്ലഷ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ജെല്ല് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് തന്നെ, ഒട്ടും തന്നെ എന്താ കട്ടയില്ലാത്ത രീതിയിൽ, അതായത് നന്നായിട്ട് തന്നെ നരച്ച് എടുക്കുകയാണ് വേണ്ടത്. മാത്രമല്ല നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട. നമ്മൾ ഈ ഒരു കറ്റാർവാഴയുടെ ഇതിൻ്റെയൊക്കെ ആ ഒരു വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഇത് ഞാനിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം നമ്മളിതിവിടെ ഉലുവയും അതുപോലെ തന്നെ ഗ്രാമ്പും ഒക്കെ ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിതാ നന്നായിട്ടൊരു തിക്കായിട്ടുള്ള രീതിയിൽ ആ ഒരു കഞ്ഞിവെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് കട്ടിയായിട്ട്, അതുപോലെ തന്നെ ആ ഒരു ഉലുവയിലുള്ള ആ ഒരു ജെല്ലൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു ആ ഒരു സെയിം ജാറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല ഫൈനായിട്ട്, ഒട്ടും തന്നെ തരികളില്ലാത്ത രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ എക്സ്ട്രാ വെള്ളം നമുക്കതിലേക്ക് ചേർക്കേണ്ടതായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പച്ചവെള്ളമൊന്നും ചേർക്കാനായിട്ട് പാടില്ല. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം തന്നെയാണ് നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് നല്ലൊരു തിക്കായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഈ ഒരു രീതിയിലല്ല നമുക്ക് വേണ്ടത്, കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുള്ള രീതിയിൽ വേണം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ലൂസിലേക്ക് നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഇതിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കുകയാണ് വേണ്ടത്. മാത്രമല്ല നമുക്ക് ഈ ഒരു രീതിയിൽ ഇത്രയും ഈ ഒരു രീതിയിൽ നമുക്കൊരു നാല് ദിവസത്തേക്കുള്ളത് തയ്യാറാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് കാസ്റ്റർ ഓയിലാണ്. അപ്പോൾ കാസ്റ്റർ ഓയിൽ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി വളർച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും മുടിക്ക് കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നീക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കാസ്റ്റർ ഓയിൽ. ഇത് നമുക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചളവിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. വളരെ കുറച്ച് മതി. വളരെ തിക്കായിട്ട് ഒരു സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന ഓയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലൊക്കെയാണ് ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ട് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് സ്റ്റിക്കി ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആവുന്ന പോലെ നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ കാസ്റ്റർ ഓയിൽ ആ ഒരു സമയത്ത് ചേർക്കരുത്. നമ്മൾ എപ്പോഴാണോ നമ്മളെ മുടിയിൽ അപ്ലൈ ചെയ്യണത് ആ ഒരു സമയത്ത് മാത്രം നമ്മളതിലേക്ക് കാസ്റ്റർ ഓയിൽ ചേർക്കുക കേട്ടോ. അപ്പോൾ അതിനിത് നമ്മളെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണമെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടിയിൽ പ്രത്യേകിച്ച് ഓയിലൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. മുടിയിൽ നല്ലപോലെ നന്നായിട്ടൊന്ന് ചീകിയതിന് ശേഷം ചെടിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുടിയിൽ എന്താ പുതിയ മുടികളൊക്കെ വരുന്നത് നല്ല ഒരു ബ്ലാക്ക് കളറിൽ തന്നെ വരാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ചെറിയ നരയൊക്കെ ഉള്ളവർക്ക് അത് മാറിയിട്ട് നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുടിയിൽ മുഴുവനായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറിന് ശേഷം നോർമൽ വാട്ടറിൽ ജസ്റ്റ് ഒന്ന് കഴുകിക്കളയുക മാത്രമേ വേണ്ടൂ. ഷാമ്പു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ആഴ്ചയിലൊരു നാല് ദിവസം നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് അകാല നര എന്നുള്ളൊരു പ്രശ്നം നമുക്ക് മാറിക്കിട്ടും. മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും. അതുപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് വളർന്നു വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ മുടിക്കായൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പെട്ടെന്ന് തന്നെ നര വരാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് അത്ര പെട്ടെന്ന് ഡൈ ഒന്നും ചെയ്യേണ്ടുന്ന ആവശ്യം വരുന്നില്ല. മാത്രമല്ല ഹെന്ന, നീലയമരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട. ഈ ഒരു രീതി തന്നെ നമുക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.